അനധികൃത പന്നി ഫാമിലേക്ക് മാലിന്യം കൊണ്ടുവന്ന വാഹനം പിടികൂടി. ഫാം ഉടമയെയും വാഹനത്തെയും പാലോട് റേഞ്ച് ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള സംഘവും നാട്ടുകാരും ചേർന്നാണ് പിടികൂടിയത്. പാങ്ങോട് ചെമ്പങ്കോട് വനമേഖലയിലാണ് സംഭവം.
കാഞ്ചിനട MSM പന്നിഫാം ഉടമ മധു ജോൺസണെ ഇന്ന് പുലർച്ചെ 3:30-യോടുകൂടിയാണ് പാലോട് റേഞ്ച് ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള സംഘവും നാട്ടുകാരും ചേർന്ന് പിടികൂടിയത്. 7 വർഷം മുൻപാണ് ചെമ്പൻകോട് മധു പന്നിഫാം ആരംഭിച്ചത്. പന്നിഫാമിന്റെ മറവിൽ തിരുവനന്തപുരം നഗരസഭയുടെ വിവിധയിടങ്ങളിൽ നിന്നായി മാലിന്യം ശേഖരിച്ച് ഫാം ഇരിക്കുന്ന പുരയിടങ്ങളിലേക്ക് ഇയാൾ എത്തിക്കുകയായിരുന്നു. 30 സെന്റിൽ ആരംഭിച്ച ഫാം ഇരിക്കുന്ന പുരയിടം ഇന്ന് 2.5 ഏക്കറായി വ്യാപിച്ചു. തിരുവനന്തപുരം നഗരസഭയിലെ നെട്ടയം, കവടിയാർ, പാതിരപ്പള്ളി, കാട്ടായിക്കോണം വാർഡുകളിലെ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ ശേഖരിച്ച് വനം മേഖലയിലും ഫാമിലെടുത്ത കുഴികളിലും പ്രതി നിക്ഷേപിക്കുകയായിരുന്നു.
ആദ്യം ആദ്യം പന്നി ഫാമായിട്ട് തുടങ്ങുകയും രണ്ടാമതായപ്പോഴത്തേക്ക് ഇവൻ തിരുവനന്തപുരവും കൊല്ലം ജില്ലകളിൽ നിന്ന് കോർപ്പറേഷനുകൾ ലേലത്തിൽ പിടിച്ചിട്ട് അവിടെ നിന്ന് 4 6 ടയർ വണ്ടികളിൽ കണ്ടെയ്നർ പോലെ അടച്ചു മൂടിയ വണ്ടിയിലാണ് സാധനം കൊണ്ടുവരുന്നത്. കൊണ്ടുവരുമ്പോഴത്തേക്ക് ആരും കയറി തടയാനൊക്കെ ആരെങ്കിലും എന്തെന്ന് ചോദിച്ചാൽ ചോദിക്കുന്നിടത്ത് ബംഗാളികളും ആയിരിക്കും, ഡ്രൈവർമാർ തന്നെ ബംഗാളികളാണ്. അവരുമായി സംസാരിച്ച് ഉണ്ടാകുമ്പോൾ അങ്ങ് പോകും, അവരങ്ങ് കളഞ്ഞിട്ട് പോകും. അങ്ങനെ 1-2 പ്രാവശ്യമായി വന്നവരെയൊക്കെ വിരട്ടിയൊക്കെ വിട്ടു. കുറേ പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് 20 അടി നീളത്തിനുള്ള വലിയ കുഴികളെടുത്ത് അങ്ങനെ നാട്ടുകാർ ചെന്ന് ചോദിച്ചു, ഇതെന്തിനാ കുഴി എടുക്കണതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മീൻ വളർത്താനാണെന്ന് പറഞ്ഞു. അതേസമയം മീൻ വളർത്താനല്ല, ഇതിനകത്ത് കൊണ്ടുവന്ന് ഇത് വേസ്റ്റ് എല്ലാം കൂടെ അങ്ങ് തള്ളിയിട്ട് കുറേ ഒരു 2-3 ദിവസമാകുമ്പോൾ ഒരേ കുഴികൾ നിറയും. നിറയുന്ന കുഴിയിൽ ഇപ്പം പച്ച ടാർപ്പ അടിച്ചങ്ങ് ഇടും. അപ്പോൾ വെളിയിൽ നിന്ന് ആരെങ്കിലും ഒരു പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തുള്ള പുരയിടക്കാരോ ഫോറസ്റ്റുള്ള ഉദ്യോഗസ്ഥരോ ആരെങ്കിലും വന്ന് നോക്കിയോ പഞ്ചായത്തിൽ നിന്നോ ആരെങ്കിലും വന്നാൽ പെട്ടെന്ന് വിചാരിക്കും മീൻ വളർത്തണമെന്ന് വിചാരിച്ചങ്ങ് പോകും. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു കുളം ഇപ്പോഴും അങ്ങ് പൊട്ടി. ഇത് മൊത്തവും കൂടെ അങ്ങ് ചിറ്റാർ ഈ വാമനാപുരം നദിയിലോട്ട് വരാൻ പിന്നെ ഒരു 150 മീറ്റർ നീളം വരും.
ഇക്കഴിഞ്ഞ മാർച്ചിൽ ഫാമിന്റെ ലൈസൻസ് കാലാവധി കഴിഞ്ഞിരുന്നു. തുടർന്നും പ്ലാസ്റ്റിക് മാലിന്യം കാട്ടിലെത്തിച്ച് കത്തിക്കുകയും ഫാമിൽ നിന്നുള്ള മാലിന്യം വാമനപുരം നദിയിൽ ഒഴുക്കുകയും ചെയ്തിരുന്നു. വാമനപുരം നദിയിൽ 7ഓളം കുടിവെള്ള പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന ഇടത്താണ് മാലിന്യം ഒഴുകിയെത്തുന്നത്. വനം വകുപ്പ് മുൻപ് പലതവണ മധു ജോൺസണ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം അവഗണിച്ചുകൊണ്ടായിരുന്നു മാലിന്യവുമായി മധു കാടുകയറിയത്. ഒടുവിൽ നിരന്തരം ശല്യമായതോടെ നാട്ടുകാരുടെ പിന്തുണയോടുകൂടിയാണ് വനം വകുപ്പിന് പ്രതിയെ പിടികൂടാനായത്. തുടർന്ന് ഇന്ന് ഇയാളെ Nedumangad judicial first class magistrate കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡും ചെയ്തു. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.